നമസ്കാരം, Sreeni Alakode. കുറേ നാളുകളായിട്ട് നിങ്ങളോട് പറയണം പറയണമെന്ന് കരുതി ഇരുന്നതാണ്. ഇന്ന് അതിനുവേണ്ടി മാത്രമാണ് മക്കളെയും കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. എത്ര പറഞ്ഞാലും പാഠം പഠിക്കാത്ത ഒരു വിഭാഗമുണ്ട്. അതിൽ സർക്കാർ ജീവനക്കാരുണ്ട്, അല്ലാത്ത ആളുകളുണ്ട്. പറശ്ശിനിക്കടവിലെ ബോട്ട് ജെട്ടിയിൽ നിന്നാണ് എത്ര അപകടങ്ങൾ, കേരളത്തിൽ തന്നെ എത്ര അപകടങ്ങളുണ്ടായി. ഈ കഴിഞ്ഞ ദിവസം പോലും മുംബൈയിലുണ്ടായ ബോട്ടപകടത്തെക്കുറിച്ച് ആ വാർത്ത നമ്മൾ മറന്നിട്ടില്ല. ദാ എല്ലാവരും ലൈഫ് ജാക്കറ്റുമിട്ട് വരുന്ന സുന്ദരമായ കാഴ്ചയ്ക്കാണ് പറശ്ശിനിപ്പുഴ സാക്ഷ്യം വഹിക്കുന്നത്. കുട്ടികൾ ഉൾപ്പെടെ life jacket ഇട്ടിരിക്കുന്ന കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? അടുത്തു വരട്ടെ, ആ ലൈഫ് ജാക്കറ്റിന്റെ കളർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ലൈഫ് ജാക്കറ്റിന്റെ കളറ് ഏതാണ്ട് ഓറഞ്ച് നിറത്തിലാണ്. ഈ ബോട്ടിൽ വരുന്ന ആളുകൾക്ക് എത്ര പേർക്ക് life jacket ഉണ്ട് എന്ന് ആ ബോട്ട് അടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ, ഇനി എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. Sreeni Alakode ഇത്തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് പോകാൻ തോന്നിയില്ല. പലതവണ ഞാൻ വീഡിയോ ചെയ്തതാണ്. ഇനിയെങ്കിലും അധികൃതർ കണ്ണു തുറക്കണം. ഇതാ ഒരു ബോട്ട് അങ്ങോട്ട് പോകുന്നു, ഡാൻസ് കളിക്കുകയാണ് കുട്ടികൾ ഉൾപ്പെടെ. ലൈഫ് ജാക്കറ്റല്ല, ഒരു സാധനം പോലും അവിടെ കാണാൻ കഴിയില്ല. ഈ അടുത്ത് വരുന്ന ഈ ബോട്ടിലേക്ക് നമുക്ക് നോക്കാം. ഇതിൽ എത്ര പേർ life jacket ധരിച്ചിട്ടുണ്ട്? സ്വകാര്യ കമ്പനികളുടെയും സർക്കാരിന്റെയും ബോട്ടുകൾ ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഈ ബോട്ടുകളിൽ ഇത് യാത്ര സുരക്ഷിതമാണോ എന്നാണ് എനിക്ക് ചോദിക്കുവാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നോക്കൂ, കുട്ടികളൊക്കെ മുകളിൽ കിടന്ന് ഡാൻസ് കളിക്കുന്നു. ആരെങ്കിലും ഒരാൾ life jacket ഇട്ടതായിട്ട് നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുമോ? എന്തിനാണ് ഇവരിങ്ങനെ പണമുണ്ടാക്കുന്നത്? ഈ ബോട്ട് ജെട്ടിയിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും, അവിടെ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ life jacket ഇട്ടിട്ട് മാത്രമേ ബോട്ടിലേക്ക് കയറാവൂ എന്ന്. അവിടെ ടിക്കറ്റ് മുറിക്കുന്ന ആളുകളുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരാളിനോട് പറയാണ്, ഗവൺമെന്റിന്റെ ബോട്ട് സർവീസ് ഉണ്ട്, നാൽപ്പത് രൂപയുള്ളൂ, മക്കൾക്ക് പൈസ വേണ്ട, ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. ഇപ്പം ഗവൺമെന്റിന്റെ വണ്ടി ഇപ്പോൾ വരാനുണ്ട്, പക്ഷെ അതിന് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നില്ല. ആ വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ആ ബോട്ട് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ആളുകൾ കയറില്ല. ഒരു ഭാഗം ചരിഞ്ഞ് മേക്കോ എന്ന് പറഞ്ഞിട്ട് പോലെ ഇരിക്കുന്നതാണ്. ഇതാണ് പറശ്ശിനിക്കടവിലെ ബോട്ട് ജെട്ടി. നിങ്ങൾക്ക് കാണാം ഒരുപാട് ബോട്ടുകൾ ഇവിടെയുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ദൂരെ കണ്ട ആ ബോട്ട് അവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഞാൻ അവിടെ സംസാരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അതവിടെ കാണാം. വാ മക്കളെ, ഇതിനൊരു അറുതി വേണം. ഇത്തരത്തിൽ ഒരിക്കലും ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയാൻ തീരുമാനിച്ചത്. ബോട്ട് ജെട്ടിയിൽ സുരക്ഷിതമായ യാത്ര ഒരുക്കേണ്ടത് ഇവിടുത്തെ അധികൃതർ തന്നെയാണ്. പറശ്ശിനിക്കടവിൽ നിന്ന് ഈ ഞായറാഴ്ച തത്സമയം വരുന്നത് ഇതൊക്കെ മുന്നിൽ കണ്ടു കൊണ്ട് തന്നെയാണ്. ഡാൻസ് കളിക്കാം, പാട്ട് പാടാം, ഒരു കുഴപ്പമില്ല. പക്ഷേ കൃത്യമായ സുരക്ഷിതത്വം പാലിച്ചുകൊണ്ട് വേണം ഈ വെള്ളത്തിൽ കൂടി യാത്ര ചെയ്യാനെന്ന് ഇവരെ ആരാണ് പഠിപ്പിക്കേണ്ടത്? എത്ര അപകടങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ അപകടങ്ങളൊക്കെ കണ്ടില്ലെന്ന് നടിച്ചിട്ട് വേണമെങ്കിൽ വീട്ടിൽ പോകാം. ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിലും ഇതൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലെങ്കിൽ പോലും പറയേണ്ടത് പറയണം. ഒരുപാട് ആളുകൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല മറ്റ് ഇടങ്ങളിൽ നിന്ന് പോലും ഇവിടെ ആളുകൾ എത്തുകയാണ്. ഇതാ ഇപ്പൊ വന്ന ബോട്ടിന്റെ ആൾക്കാരെ നമുക്ക് കാണാം.
അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കാമെന്ന് തോന്നുന്നു. ഇതാ ഈ വരുന്ന ബോട്ടിലൊക്കെ എത്ര പേര് life jacket ധരിച്ചിട്ടുണ്ടെന്ന് ഒന്ന് പറയാൻ പറ്റുമോ? നിങ്ങളൊന്ന് എണ്ണി ആർക്കെങ്കിലും life jacket ഉണ്ടെങ്കിൽ ഒന്ന് എനിക്ക് കാണിച്ചു തരണം. ഞാൻ ഇവിടെ നോക്കിയിട്ട് കാണാൻ കഴിയുന്നില്ല.
ഹലോ, നമ്മുടെ ഈ ക്ലാസ് മീറ്റിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഈ വളരെയധികം നന്ദി. കാരണം ഈ പരിപാടി ഇത്രയേറെ വിജയപ്രദമാക്കിയത് നഗരത്തിലുള്ള കുട്ടികൾ, അവർക്കും എല്ലാവർക്കും ക്ലാസ് മീറ്റിലേക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നമ്മുടെ ആൾക്കാരാണ് ഇവിടെ. നമുക്ക് ചോദിക്കാം. ബോട്ട് സർവീസുകളുടെ സമയവിവരം ഒക്കെയുണ്ട്. അപ്പോൾ നമുക്ക് ചോദിക്കാം. കേരള സർക്കാരിൻ്റെ ജലഗതാഗത വകുപ്പിൻ്റെ സംഭവമാണിത്. ചേട്ടാ, ഇവിടെ ഇനി ബോട്ട് വരാണ്ട,
നിങ്ങൾക്ക് കറങ്ങാൻ വേണ്ടിട്ടാ ചെറിയ ബോട്ടുണ്ടാകും.
കറങ്ങാൻ വേണ്ടി പോകുന്ന
ഹലോ,
വരും അല്ലേ?
റൗണ്ടിങ്ങിന് പോകണ്ടല്ലോ.
ആ, ഇപ്പം ഈ life jacket already എല്ലാവർക്കും കൊടുക്കുന്നുണ്ടോ?
എല്ലാവരും പോകുന്ന തിരക്കിലായിരിക്കും, എന്നാലും പോകാം.
ഉണ്ടല്ലോ, നമ്മുടെ ബോട്ടിലുണ്ടല്ലോ.
അതെ, ഈ ഇതിലൊന്നും കാണുന്നില്ല.
ഈ യാത്രയിൽ പങ്കെടുക്കുന്നത് തീർത്തും
സർക്കാരിന്റെ ബോട്ടല്ലേ ഇവിടെ എല്ലാവർക്കും കൊടുക്കാറുണ്ട്.
എല്ലാവർക്കും കൊടുക്കാറുണ്ട്.
യാദൃശ്ചികമായിരുന്നു.
ഇതാണ് ഇവർ പറയുന്നത് കേട്ടോ.
നമ്മുടെ ടീച്ചേഴ്സ് പാപ്പച്ചേരിയോട് വെക്കേഷൻ വന്നപ്പോൾ പറഞ്ഞു, നീ നിന്റെ ബാഗിൽ കൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു.
സർക്കാരിൻ്റെ ബോട്ടിൽ life jacket കൊടുക്കുന്നുണ്ടെന്ന് ഇവർ പറയുന്നു. പക്ഷെ നമുക്ക് ആ സർക്കാരിൻ്റെ ബോട്ട് വരുന്നവരെ കാത്തിരിക്കേണ്ടതില്ല. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു ഗുരുതരമായ വിഷയമാണ്.
അപ്പൊ എനിക്ക് ആദ്യം മടിയുണ്ടായിരുന്നു, കാരണം നമ്മുടെ ബാച്ച് ഞങ്ങൾ കട്ടുകൊണ്ടുപോയി കയറുന്നത് ശരിയല്ല അല്ലേ?
പലതവണ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത് പെടുത്തിയതാണ്.
അത് ഓർത്തുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ വരുന്നില്ല.
പക്ഷേ അതിനൊന്നൊരു മാറ്റം ഉണ്ടാവുന്നില്ല. എത്ര അപകടങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്.
അപ്പൊ എന്നോട് പറഞ്ഞു, നിനക്ക് വലിയ ദുഷ്ടമുള്ളതുകൊണ്ടാണ് നീ വരാത്തത്.
കഴിഞ്ഞ ദിവസം മുംബൈയിലുണ്ടായ അപകടങ്ങളെക്കുറിച്ച് നമ്മൾ മറന്നിട്ടില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു, ആ ഞാൻ എന്റെ മോനോട് പറഞ്ഞു, മോനെ അച്ഛൻ്റെ ക്ലാസ്മേറ്റിന്റെ ഇത് നോക്കി എനിക്ക് അമ്മ പോകണം.
ഇതാണ് പറശ്ശിനിക്കടവിലെ ബോട്ട് ജെട്ടി. ഈ ബോട്ട് ജെട്ടിയിൽ ഇനി കേരള സർക്കാരിൻ്റെ ഒരു ബോട്ട് വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ ഇത് കാണാം, ആ ബോട്ടിലും ഇത് life jacket ഉണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ ഞാനിപ്പോൾ കണ്ടതാണ്, ഒരു ലൈഫ് ജാക്കറ്റുമില്ല.
അപ്പൊ അവൻ പറഞ്ഞു, അമ്മ പോയിക്കോ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പോവാം. അപ്പൊ അവൻ പറഞ്ഞു പോയിക്കോ. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് പങ്കെടുത്തത്. പക്ഷെ എനിക്ക് ഒരുപാട് ടീച്ചർമാരെ കിട്ടി, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരുപാട് സന്തോഷം തോന്നി.
ഇനി അദ്ദേഹം വിളിച്ചു പറഞ്ഞ് ചിലപ്പോൾ life jacket ഇട്ടിട്ട് ആ ബോട്ട് ഇങ്ങോട്ടേക്ക് അടുക്കുമായിരിക്കും.
ഇന്ന് രാത്രിയോടുകൂടി ഈ സന്തോഷം തീർത്ത് നാളെ സ്കൂളിലേക്ക് വീണ്ടും പങ്കെടുക്കുവാൻ ഞാൻ പോകും.
എന്തായാലും ഇതൊരു മുന്നറിയിപ്പാണ്. ഈ മുന്നറിയിപ്പ് നിങ്ങൾ വകവെച്ചില്ലെങ്കിൽ ഒരുപാട് മൃതദേഹങ്ങൾ ഈ പറശ്ശിനിപ്പുഴയിൽ നിന്നും കരക്കെടുക്കേണ്ടി വരും.
ഈ മാത്രം എന്റെ ടീച്ചേഴ്സിനും ഷെയർ ചെയ്യാൻ ഒരു നല്ല ദിവസം എനിക്ക് സമ്മാനിച്ച നിങ്ങളുടെ ടെൻത്ത് ഗ്യാങ്ങിൻ്റെ സ്പെഷ്യലായിട്ട് thanks പറഞ്ഞു.
അങ്ങനെ വന്ന് അഗ്നിരക്ഷാ സേനയും പോലീസും നാട്ടുകാരൊക്കെ ചേർന്ന് മൃതദേഹങ്ങൾ പുറത്തെടുക്കുമ്പോൾ റീത്ത് സമർപ്പിക്കാൻ മന്ത്രിമാരൊക്കെ വരും.
എന്റെ സന്തോഷം കുട്ടികൾ വളരെ വിജയമായിരിക്കട്ടെ. ഞാൻ ഒന്നുകൂടി ജോയിൻ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നു.
അവരെ കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകനായ ഞാനുമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു കാഴ്ചയ്ക്ക് പറശ്ശിനിപ്പുഴ സാക്ഷ്യം വഹിക്കരുത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഞായറാഴ്ച ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. ഇതൊരു ഗുരുതരമായ വിഷയമാണ്. സ്വകാര്യ കമ്പനികളോടും സർക്കാരിനോടുമുള്ള അഭ്യർത്ഥനയാണ്, ഇനി ആവർത്തിക്കരുത്. ഇത്തരത്തിൽ ആവർത്തിച്ചാൽ ഒരുപാട് മൃതദേഹങ്ങൾ ഈ പറശ്ശിനിപ്പുഴയിലെ ആഴങ്ങളിൽ നിന്നും പുറത്തേക്കെടുക്കേണ്ടി വരും. അതിന് നിങ്ങൾ ഉത്തരം നൽകേണ്ടി വരും. എന്തായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ലൈഫ് ജാക്കറ്റുമില്ല, ഒരു സുരക്ഷിതത്വമില്ല. ഇനിയെങ്കിലും ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾ, ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക. life jacket jacket ഇല്ലാതെ ഈ ബോട്ടിൽ കയറിയാൽ അപകടങ്ങൾ ഉറപ്പാണ്. ഏത് സമയത്തും അപകടങ്ങൾ ഉണ്ടാകാം. നല്ല അടിയൊഴുക്കുള്ള പുഴയാണ് പറശ്ശിനിപ്പുഴ. ഈ വളപട്ടണം പുഴയിലേക്ക് എത്തിയാൽ പിന്നെ ചെന്ന് ചേരുക കടലിലേക്കാണ്. മൃതദേഹം പോലും കുറേ ദിവസം കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ Life jacket ഇട്ട് ഈ ബോട്ട് കയറുക. അതാണ് എനിക്ക് പറയുവാനുള്ളത്. ഞാനിനി കൂടുതൽ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. ഇതൊരു ഗുരുതരമായ വിഷയമാണ്. സർക്കാരിൻ്റെതായാലും സ്വകാര്യ കമ്പനികളുടേതായാലും പറശ്ശിനിക്കടവിലെ ബോട്ട് സർവീസ് നടത്തുമ്പോൾ ഇനി ലൈഫ് ജാക്കറ്റുകൾ ഉണ്ടാകുമെന്ന് എനിക്കുറപ്പുണ്ട്. കാരണം ഇത് കണ്ടാൽ ഇതിൻ്റെ മുതിർന്ന അധികൃതർ അടങ്ങിയിരിക്കില്ല. പല വീഡിയോകൾക്കും ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇമ്പാക്റ്റ് ഉണ്ടാവും, അതുറപ്പാണ്. ഇല്ലെങ്കിൽ നിയമപരമായിട്ട് കാര്യങ്ങളിലേക്ക് നമുക്ക് നീങ്ങാം. എന്തായാലും ഇതൊരു പൊതുജന താല്പര്യാർത്ഥം ചെയ്ത വീഡിയോ ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അധികൃതർ ഇത് ശ്രദ്ധിക്കുന്നുണ്ട് കരുതുന്നു. ഉണ്ട്, ഒരുപാട് ഉദ്യോഗസ്ഥർ ഇത് കാണുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷം. ഇതിനെതിരെ ജലവിഭവ വകുപ്പും നടപടിയെടുക്കണം, നമ്മുടെ മന്ത്രിയും നടപടിയെടുക്കണം, ബഹുമാനായ എം എൽ എ ഇക്കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കണം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.